മൂവാറ്റുപുഴ എം എൽ എയും യു ഡി എഫിൻ്റെ നിയമസഭയിലെ നിലവിലത്തെ ചാവേറുമായിട്ടുള്ള Mathew Kuzhalnadan M L A ഇന്ന് കെ പി സി സി ആസ്ഥാനത്ത് വെച്ച് മുഖ്യമന്ത്രിക്കെതിരായിട്ട് പുതിയൊരു ആരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ ഉന്നയിക്കാൻ വേണ്ടി എഴുതി കൊടുത്ത ആരോപണം വ്യക്തമായ തെളിവില്ലെന്നും വെറും തള്ളു മാത്രമാണെന്നും കരുതി സ്പീക്കർ തള്ളിയതാണ് അവസാനം. സ്പീക്കർ തള്ളിയത് കറക്റ്റാണെന്ന് അദ്ദേഹം തെളിയിച്ചിരിക്കുകയാണ്. ഇന്ന് കെ പി സി സി ആസ്ഥാനത്ത് വെച്ചാണ് അദ്ദേഹം പുതിയ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. സി എം ആർ എൽ കേസിൽ യഥാർത്ഥ പ്രതി വീണാ വിജയനല്ലെന്നും യഥാർത്ഥ പ്രതി വീണാ വിജയൻ്റെ പിതാവും മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനാണെന്നും പറഞ്ഞ് കുറച്ച് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പക്ഷെ പറഞ്ഞു പറഞ്ഞ് വന്നപ്പോഴത്തേക്കും അവസാനം യു ഡി എഫിനിട്ട് തന്നെ കൊണ്ടിട്ടുള്ളത്. കൃത്യമായി പറയുകയാണെങ്കിൽ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ പ്രതിപക്ഷ ഉപനേതാവും മുൻ വ്യവസായ വകുപ്പ് മന്ത്രിയായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി എന്നിവർക്കാണ് ഏറ്റവും കൂടുതൽ പരിക്ക് വരുന്നത്. കൃത്യമായ രീതിയിൽ സാധാരണ ഒരു നിവേദനം വരുന്ന സമയത്ത് ഒരു മുഖ്യമന്ത്രി എന്താണോ ചെയ്യുന്നത് അത് മാത്രമേ pinarayi vijayan ചെയ്തിട്ടുള്ളൂ. അതിനെ കൂട്ടിക്കെട്ടാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ മാത്യു KUZHALNADAN നടത്തിയിട്ടുള്ളത്. മാത്യു KUZHALNADAN ഈ ആരോപണം ഉന്നയിച്ച് നിമിഷങ്ങൾക്കുള്ളിൽ വ്യക്തമായിട്ട് ഇത് പൊളിച്ചടുക്കിയിരിക്കുകയാണ് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള THOMAS ISSAC. അദ്ദേഹം കാര്യം നല്ല വ്യക്തമായിട്ട് തൻ്റെ Facebook പേജിൽ പറഞ്ഞിട്ടുണ്ട്. ഗോപകുമാർ മുകുന്ദൻ്റെ പോസ്റ്റ് കൂടി ഉദ്ധരിച്ചിട്ടാണ് അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. നമുക്ക് തോമസ് ഐസക്കിൻ്റെ ആ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ ഐസക് പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. തോട്ടപ്പള്ളി പുഴയിൽ നിന്ന് മണൽ ശേഖരിക്കുന്നതും വേർതിരിച്ച് ഇൽമനേറ്റ് എടുക്കുന്നതും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ കെ എം എം എല്ലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള I R ഇയുമാണ്. അൻപത് ശതമാനം വീതമാണ് ഇരു സ്ഥാപനങ്ങൾക്കുമുള്ള അവകാശം. കെ എം എം എൽ സംസ്കരിക്കുന്ന ഇൽമനൈറ്റ് പൂർണ്ണമായും ടൈറ്റാനിയം ഡയോക്സൈഡ് നിർമ്മാണത്തിന് ഉപയോഗിക്കും. ബാക്കി വരുന്നത് I R E വഴിയാണ് വിപണനം നടത്തുക. I R E സംസ്കരണ ഫാക്ടറി അല്ല, അവർ മിനറലുകൾ വേർതിരിച്ചെടുത്ത് വിദേശത്ത് നാട്ടിൽ വിൽക്കുന്ന കമ്പനിയാണ്. Kerala ത്തിലെ ഒരു സ്വകാര്യ സംരംഭമായ സി എം ആർ എല്ലിന് വിൽക്കുന്നതും ഇതേ രീതിയിലാണ്. യു ഡി എഫ് ഭരിക്കുമ്പോഴും എൽ ഡി എഫ് ഭരിക്കുമ്പോഴും ഇതാണ് പ്രവർത്തന രീതി. അങ്ങനെ ഇൽമനൈറ്റ് സി എം ആർ എല്ലിന് വിറ്റതിന് ഒത്താശ ചെയ്തതിൻ്റെ പ്രതിഫലമാണ് പോലും വീണയുടെ കമ്പനിക്കുള്ള സേവന കരാർ എന്ന നറേറ്റീവ് ഉണ്ടാക്കാൻ കൊണ്ടുപിടിച്ച ശ്രമമാണ് മാത്യു KUZHALNADAN ചെയ്യുന്നത്. Kerala ത്തിലെ ധാതുമണൽ സ്വകാര്യ മേഖലയ്ക്ക് മൊത്തത്തിൽ എഴുതി കൊടുക്കാനുള്ള നീണ്ട ചരിത്രമാണ് യു ഡി എഫിനുള്ളത്. അതിനെ ചെറുത്ത് തോൽപ്പിച്ച പാരമ്പര്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളത്. ഗോപകുമാർ മുകുന്ദൻ എഴുതിയ കുറിപ്പ് ഈ ചരിത്രത്തെ കൃത്യമായി അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് അത് പറഞ്ഞിട്ട് ഗോപകുമാർ മുകുന്ദൻ്റെ കുറിപ്പിലേക്കാണ് പോകുന്നത്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: എന്നെല്ലാം യു ഡി എഫ് അധികാരത്തിൽ വന്നിട്ടുണ്ടോ അന്നെല്ലാം കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കുന്നതിനുള്ള നീക്കം നടന്നിട്ടുണ്ട്. കരിമണൽ ഖനനം സ്വകാര്യവൽക്കരിക്കാൻ തൊണ്ണൂറ്റഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ യു ഡി എഫ് ശ്രമം തുടങ്ങിയതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് congress സർക്കാർ ഭരിക്കുന്ന സമയമാണ്. അത് കൃത്യമായിട്ട് ഈ ആദ്യമേ കെ കരുണാകരനായിരുന്നു, അതിനുശേഷം പിന്നെ എ കെ ആന്റണി മുഖ്യമന്ത്രിയായ സമയമാണ്.
അതിനുശേഷം പറയുന്നു, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്തെ യു ഡി എഫ് സർക്കാരിന്റെ സമയത്ത് ആലപ്പുഴ ജില്ലയിലെ ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് സ്വകാര്യ മേഖലയ്ക്ക് പ്രാമുഖ്യമുള്ള സംയുക്ത സംരംഭത്തിന് ഖനനാനുമതി നൽകാൻ നടത്തിയ നീക്കങ്ങളും അതുയർത്തിയ ജനകീയ സമരവും ആരും മറക്കാൻ വഴിയില്ല. ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് ഖനനാനുമതി നൽകിക്കൊണ്ട് രണ്ടായിരത്തി മൂന്ന് മെയ് അഞ്ചിന് സർക്കാർ ഉത്തരവ് ഇറക്കിയതിനെതിരെ വലിയ സമരം ഉയർന്നു വന്നു. മെയ് മാസം പതിനാറിന് ആലപ്പുഴ മുതൽ ആറാട്ടുപുഴ വരെ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്ഥലത്ത് പതിനായിരങ്ങൾ അണിനിരന്ന മനുഷ്യക്കോട്ട നടന്നു. സമരം കഴിഞ്ഞ് ഒരാഴ്ച കഴിയും മുൻപ് ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി മൂന്നിൽ തൃക്കുന്നപ്പുഴ വില്ലേജിലെ നാല് ബ്ലോക്കുകളിലെ സ്വകാര്യ ഖനനത്തിന് കേന്ദ്രാനുമതി കത്തയക്കുകയാണ് യു ഡി എഫ് സർക്കാർ ചെയ്തത്. രണ്ടായിരത്തി രണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിനാണ് യു ഡി എഫ് സർക്കാർ കായംകുളം പൊഴിക്ക് വടക്കായിട്ട് ആലപ്പുഴ തീരത്ത് സ്വകാര്യ സംയുക്ത സംരംഭങ്ങൾക്ക് കരിമണൽ ഖനനാനുമതി നൽകാൻ നയപരമായി തീരുമാനിച്ചത്. എന്നാൽ ഇതിനു മുൻപ് തന്നെ അധികാരത്തിൽ വന്ന് ഏതാനും മാസങ്ങൾക്കുള്ളിൽ രണ്ടായിരത്തി ഒന്ന് ആഗസ്റ്റ് എട്ടിന് ആലപ്പുഴ തീരത്ത് സ്വകാര്യ ഖനനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന വ്യവസായ സെക്രട്ടറി കേന്ദ്ര ഖനി വകുപ്പിന് കത്തയച്ചിരുന്നു. രണ്ടായിരത്തി നാല് ഡിസംബർ ഇരുപത്തിയാറിനുണ്ടായ സുനാമിയിൽ ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്ത് മുപ്പത്തൊൻപത് പേരാണ് മരിച്ചത്. ആയിരത്തി അഞ്ഞൂറോളം വീടുകൾ പുനർനിർമ്മിക്കേണ്ടി വന്നു. ഈ ദുരന്തത്തിന് ശേഷവും ഈ തീരത്തെ സ്വകാര്യ ഖനന നീക്കവുമായി യു ഡി എഫ് സർക്കാർ മുന്നോട്ട് പോയി. രണ്ടായിരത്തി അഞ്ച് അവസാനമായപ്പോഴേക്കും ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ വില്ലേജുകളിലെ പതിമൂന്ന് ബ്ലോക്കുകൾക്ക് ഇവർ കേന്ദ്ര സർക്കാരിൽ നിന്നും ഖനനാനുമതി നേടി. ആറാട്ടുപുഴ തൃക്കുന്നപ്പുഴ തീരത്തിൻ്റെ പരിസ്ഥിതി ദുർബലാവസ്ഥയാണ് ഖനനത്തെ എതിർക്കുന്നതിന് കാരണമായത്. സുനാമി ഈ ആശങ്ക ബലപ്പെടുത്തുകയും ചെയ്തു. ഇതൊന്നും യു ഡി എഫിനെ പിന്തിരിപ്പിച്ചില്ല. അവർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ തുടങ്ങിയ നീക്കമാണിത്. കേന്ദ്രാനുമതി ലഭിച്ച പതിമൂന്ന് ബ്ലോക്കുകളിൽ ഖനനം നടത്താൻ വേണ്ട നടപടികൾ എടുക്കണമെന്നാവശ്യപ്പെട്ട് സി എം ആർ എൽ രണ്ടായിരത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് സംസ്ഥാന സർക്കാരിന് കത്ത് നൽകുകയും ചെയ്തു. എന്നാൽ ഈ സമയം ആയപ്പോഴേക്കും കേരളം മറ്റൊരു പൊതു ഇലക്ഷനിലേക്ക് നീങ്ങി. രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി ഏഴിൽ പുതിയൊരു വ്യവസായ നയം എൽ ഡി എഫ് കൊണ്ടുവന്നു. സ്വകാര്യ സംയുക്ത സംരംഭങ്ങൾക്ക് ധാതുമണൽ ഖനനത്തിന് അനുമതി നൽകില്ല എന്ന് പ്രഖ്യാപിച്ചു. പരമാവധി മൂല്യവർദ്ധനവിൽ ഊന്നി പരിസ്ഥിതി സംരക്ഷിച്ചുള്ള സമീപനമാകും ധാതുമണൽ മേഖലയിൽ സ്വീകരിക്കുക എന്ന നയം വ്യക്തമാക്കി. ടൈറ്റാനിയം ലോഹനിർമ്മാണത്തിന് വേണ്ട ആധുനിക സാങ്കേതികവിദ്യ സ്വായത്തമാക്കുകയും ടൈറ്റാനിയം അധിഷ്ഠിത വ്യവസായ ശൃംഖല ഉണ്ടാക്കുകയാണ് ലക്ഷ്യമെന്നും ഈ നയം വ്യക്തമാക്കി. ധാതുമണൽ വിനിയോഗം സംബന്ധിച്ച ഏറ്റവും സമഗ്രമായ സമീപനമായിരുന്നു ഇത്. ഈ നയത്തിന്റെ അടിസ്ഥാനത്തിൽ സി എം ആർ എല്ലിന് ഖനനാനുമതി നിഷേധിച്ച് സംസ്ഥാന സർക്കാർ കത്ത് നൽകി.
ഇതിനെതിരെ സി എം ആർ എൽ കേന്ദ്ര ഖനി വകുപ്പിന് റിവിഷൻ ഹർജി കൊടുത്തു. ഖനനാനുമതി നിഷേധിച്ചത് കേന്ദ്ര നയത്തിന് വിരുദ്ധമാണെന്നും ഈ സമീപനം ധാതുമണൽ രംഗത്തെ മത്സരാധിഷ്ഠിത വികസനത്തെ തടയുമെന്നും ചൂണ്ടിക്കാട്ടി സംസ്ഥാന സർക്കാർ ഉത്തരവുകൾ കേന്ദ്ര congress സർക്കാർ റദ്ദാക്കി. രണ്ടായിരത്തി ഒൻപത് നവംബർ മുപ്പതിനായിരുന്നു കേന്ദ്ര ഖനി വകുപ്പിൻ്റെ ഈ തീരുമാനം. രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനഞ്ചിന് വീണ്ടും ഈ അപേക്ഷകൾ നിരസിച്ച് സർക്കാർ ഉത്തരവിറക്കി. ഈ ഉത്തരവിനെതിരെ C M R L Kerala ഹൈക്കോടതിയിൽ ഹർജി നൽകി. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് കോടതി വിധി വന്നു. ഖനനാനുമതി നിരസിച്ച സർക്കാർ ഉത്തരവ് കോടതി റദ്ദാക്കി. സമരത്തെ തുടർന്ന് നാല് ബ്ലോക്കുകൾക്ക് നൽകിയ അനുമതി മരവിപ്പിച്ചിരുന്നു. ഈ ഉത്തരവും കോടതി റദ്ദാക്കി. മറ്റൊരു പതിനാറ് അപേക്ഷകൾ തീർപ്പാക്കാതെ സർക്കാരിൽ ഉണ്ടായിരുന്നു. ഇവയടക്കം മുഴുവൻ ഖനനാനുമതി അപേക്ഷകളും ആറ് മാസത്തിനകം പുനഃപരിശോധിച്ച് തീരുമാനമെടുക്കാൻ കോടതി ഉത്തരവായി. സമരം ശക്തിപ്പെട്ടു. യു ഡി എഫ് നീക്കം നടന്നില്ല. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ വരെ ഇടതുപക്ഷ സർക്കാരാണല്ലോ ഇതുവരെ സ്വകാര്യ ഖനന അനുമതി നടന്നിട്ടുമില്ല. ഇതിനിടെ കഴിഞ്ഞ കൊല്ലം കേന്ദ്ര സർക്കാർ മൈനർ മിനറൽ ലൈസൻസിംഗ് നിയമം ഭേദഗതി ചെയ്തു. സ്വകാര്യ ഖനനം അനുവദിക്കാൻ കേന്ദ്ര സർക്കാരിന് അധികാരം കൊടുത്തുകൊണ്ടുള്ള ഭേദഗതി സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി എതിർത്തതിനെ തുടർന്നാണ് ഈ ഭേദഗതി പിൻവലിച്ചത്. അപ്പോൾ KUZHALNADAN ചെയ്യേണ്ടത് ശ്രീ എ കെ ആന്റണിയോട് പോയി ഇതേക്കുറിച്ച് ചോദിക്കുക, അല്ലെങ്കിൽ വേണമെങ്കിൽ പുതുപ്പള്ളിയിൽ പോയി കല്ലറയിൽ ഒരു ചോദ്യക്കുറിപ്പ് വെക്കുകയുമാകാം. അതുമല്ലെങ്കിൽ സ്വകാര്യ ധാതുമണൽ ഖനനം നയമായി സ്വീകരിച്ച congress കേന്ദ്ര നേതൃത്വത്തോട് ചോദിക്കുകയുമാകാം. വളഞ്ഞ് മൂക്ക് പിടിക്കണ്ട. കർത്താവിന് കരിമണൽ ഖനനം കൊടുക്കാൻ നേരെ ഇറങ്ങിയതാണ് യു ഡി എഫിൻ്റെ ചരിത്രം. ഈ KUZHALNADAN ആന്റണിയോടാണ് പോയി ചോദിക്കേണ്ടതെന്ന് പറഞ്ഞാണ് ആ കുറിപ്പ് അവസാനിക്കുന്നത്. വ്യക്തമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഒന്നുകിൽ ഇവൾ BJP യുടെ ദേശീയ വക്താവായിട്ടുള്ള അനിൽ കെ ആന്റണിയുടെ പിതാവായിട്ടുള്ള മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണിയോട് ചോദിക്കുക, അല്ലെങ്കിൽ കഴിഞ്ഞ ഓഗസ്റ്റിൽ മരണപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയിട്ട് ഒരു കുറിപ്പ് എഴുതി വെക്കുക. സാധാരണ ഇപ്പോൾ ഇലക്ഷൻ സമയത്ത് വലിയ ട്രെൻഡായിരുന്നു കല്ലറയിൽ പോയി കുറിപ്പ് എഴുതി വെക്കുക. ആ സമയത്ത് കുറച്ച് പേർക്കൊക്കെ ലോട്ടറിയൊക്കെ അടിച്ചെന്ന് പറയുന്നുണ്ട്. അതുപോലെ KUZHALNADAN ചിലപ്പോൾ ഒരു ലോട്ടറി അടിച്ചാലോ, അതുകൊണ്ട് തൽക്കാലത്തേക്ക് ആ കല്ലറയിൽ പോയി ഒരു കുറിപ്പ് എഴുതി വെക്കുക, അല്ലെങ്കിൽ ആ സമയത്തുള്ള കേന്ദ്രത്തിലെ congress നേതാക്കളോട് ചോദിക്കുക. ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യുക, അല്ലാതെ പിണറായി വെറുതെ മുട്ടാൻ നിൽക്കണ്ട എന്ന് മാത്രമാണ് THOMAS ISSAC പറഞ്ഞിട്ടുള്ളത്. വ്യക്തമാണ്. ഒന്നെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയി ഒരു കത്തെഴുതി വെക്കുക, അല്ലെങ്കിൽ അനിൽ ആന്റണിയുടെ അപ്പനോട് ചോദിക്കുക. ഇത് രണ്ടും ചെയ്തിട്ട് മാത്രം ഇങ്ങോട്ട് വരിക. അതാണ് ചരിത്രം. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് സമയത്ത് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഭരിച്ച സമയത്ത് വ്യവസായ വകുപ്പ് ലീഗിൻ്റെ കീഴിലായിരുന്നു. അതുകൊണ്ട് തന്നെ ലീഗിനെ ചുറ്റിപ്പറ്റിയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ലീഗിന് ഉന്നം വെച്ചുള്ള കാര്യമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്തൊക്കെയായാലും ചോദിക്കേണ്ടത് ഇവ രണ്ടുപേരോടുമാണ്, അല്ലെങ്കിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയോടാണ്. പി കെ കുഞ്ഞാലിക്കുട്ടിയോട് ഇത് ചോദിക്കാനുള്ള ധൈര്യം എന്തായാലും KUZHALNADAN ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും ഇവരോട് ചോദിച്ചിട്ട് ഒരു മറുപടിയായിട്ട് വരിക എന്നാണ് THOMAS ISSAC എഴുതിയിട്ടുള്ളത്.